കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച മുതലാണ് റൂട്ടിൽ തൊഴിലാളികൾ പണിമുടക്ക് ആരംഭിച്ചത്. അത്തോളിയിൽ വെച്ച് ബസ് തടഞ്ഞു നിർത്തി കാർ യാത്രക്കാർ ഡ്രൈവറെ മർദ്ദിച്ചതിനെ തുടർന്നാണ് സമരം ആരംഭിച്ചത്. അക്രമികൾക്കെതിരെ പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ഇതേ തുടർന്നാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചതെന്നും സി ഐ ടി യു നേതാക്കൾ പറഞ്ഞു. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന അജുവ ബസ്സിലെ ഡ്രൈവർ കരുവണ്ണൂരിലെ ലെനീഷിനെ കാർ യാത്രക്കാർ അത്തോളി കൂമുടിയിൽ വെച്ച് ബസ് തടഞ്ഞു നിർത്തി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. പണിമുടക്കിനെ തുടർന്ന് സ്വകാര്യ ബസ്സുകളുടെ ഓട്ടം നിലച്ചു. പിറ്റേ ദിവസം മുതൽ സമരത്തിന് സി ഐ ടി യു യൂണിയനും പിന്തുണ പ്രഖ്യാപിച്ചു. ആക്രമിച്ചവരെയോ അവർ സഞ്ചരിച്ച വാഹനമോ കസ്റ്റഡിയിലെടുക്കാൻ അത്തോളി പോലീസ് തയ്യാറായില്ലെന്നും ഇതേ തുടർന്നാണ് സമരം അനിശ്ചിതമായി നീണ്ടുപോയതെന്നും സി ഐ ടി യു നേതാക്കൾ പറഞ്ഞു. നാലാം ദിവസം പേരാമ്പ്ര ഡിവൈഎസ്പി യൂണിയൻ പ്രതിനിധികളെയും ബസ് ഉടമകളെയും ഉൾപ്പെടുത്തി യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച വാഹനം കസ്റ്റഡിയിലെടുത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായും നേതാക്കൾ പറഞ്ഞു. വ്യാഴാഴ്ച മുതൽ കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ബസ് സർവീസ് പുനരാരംഭിക്കും.
കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ ബസ് സമരം കഴിഞ്ഞ നാല് ദിവസമായി തുടർന്നു വരികയാണ്. ഒന്നാം ഘട്ടത്തിൽ ശനിയാഴ്ച നടന്ന സംഭവത്തിൽ ഞായറാഴ്ചയും പോലീസ് അധികാരികൾ ഇതിൻ്റെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സി ഐ ടിയും കൂടി സമരത്തിൽ ഭാഗവാക്കാകുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ ഡി വൈ എസ് പി തൊഴിലാളി പ്രതികളെ ഉടമകളെയും എല്ലാം വിളിച്ചു ചേർത്ത് ഒരു രമ്യമായ പരിഹാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തുടർ നടപടികൾ എന്നുള്ള നിലക്ക് പോലീസ് അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും പ്രതികൾ സഞ്ചരിച്ച കാറ് കസ്റ്റഡിയെടുക്കുമെന്നും പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ തന്നെ കാറ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് യൂണിയനും ഉടമകളും എല്ലാം തന്നെ സംയുക്തമായി തീരുമാനിച്ചിട്ടുള്ളത് നാളെ കാലത്ത് മുതൽ സർവീസ് നടത്തണം എന്നുള്ളതാണ്.
ഡിവൈഎസ്പി നൽകിയ ഉറപ്പിൽ അടുത്ത ദിവസം തന്നെ നടപടിയുണ്ടായില്ലെങ്കിൽ വീണ്ടും സമരത്തിലേക്ക് നീങ്ങുമെന്നും സി ഐ ടി യു നേതാക്കൾ പറഞ്ഞു. സമരം പിൻവലിച്ചതായി സംയുക്ത തൊഴിലാളി യൂണിയനും അറിയിച്ചു. News bureau, Kuttiadi.